Hi friends, welcome back to my channel. ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. കൂടാതെ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ഇന്നത്തെ വീഡിയോ ഒരു സ്പെഷ്യൽ കട്ടൻ ചായയുടെ റെസിപ്പിയാണ്. നല്ല അടിപൊളി രുചിയിലുള്ളൊരു കട്ടൻ ചായയാണിത്. ഇതിനു വേണ്ടി രണ്ട് ഗ്ലാസ് വെള്ളം നമ്മളൊരു പാത്രത്തിലെടുത്ത് അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് ഒരു ടീസ്പൂണോളം ഇഞ്ചി നന്നായിട്ട് ചതച്ചത് ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് നാലര ടീസ്പൂണോളം പഞ്ചസാര ചേർത്ത് കൊടുക്കാം. രണ്ട് ഗ്ലാസ് ആകുമ്പോൾ ഏകദേശം അതിൻ്റെ ഇരട്ടിയേക്കാൾ ഇച്ചിരി കൂടെ കൂടുതലാണ് പഞ്ചസാര വേണ്ടത്. അതുപോലെ അഞ്ചാറ് ഏലക്ക തരികൾ, അതായത് ഒരു ഏലക്കയുടെ കുറച്ച് തരികൾ നമുക്കിതിലേക്ക് പൊടിച്ച് ചേർത്ത് കൊടുക്കാം. നന്നായിട്ട് തിളച്ച് വരുമ്പോൾ നമുക്കിതിലേക്ക് ഏകദേശം ഒരു അര ടീസ്പൂണോളം തേയില ചേർത്തിട്ട് ഫ്ലെയിം ഒന്ന് കുറച്ച് വെച്ച് കൊടുക്കണം. ഇനി ഇതിലേക്കൊരു മുക്കാൽ ടീസ്പൂണോളം ചുക്കുപൊടി കൂടി ചേർത്ത് അല്പസമയം തിളപ്പിച്ചിട്ട് ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇനി നമുക്കിതൊന്ന് അരിച്ചെടുക്കണം. നമ്മുടെ സ്പെഷ്യൽ കട്ടൻ ചായ റെഡിയായിട്ടുണ്ട്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. നല്ല മഴയൊക്കെയുള്ള സമയത്ത് ഇതുപോലൊരു ചായ ഉണ്ടെങ്കിൽ സൂപ്പറായിരിക്കും. ഇതുപോലെ വേറൊരു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം.